എല്ലാ എല്ലാൻ ചേട്ടനോട് അഭിനിമേട്ടനോട് ഒരു ഇന്റർവ്യൂ ഇരിക്കണം എന്നുള്ള ആഗ്രഹമാണ് തോന്നുന്നത് ഇത്രയും പേര് പറയുന്നത് ഇന്റർവ്യൂ ഇരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് ചേട്ടൻ ഇന്റർവ്യൂ എന്ന ലെവലിലേക്ക് എന്താ പറയുക ചേട്ടന്റെ വാല്യൂട്ടല്ല അത്രയും ചേട്ടനുണ്ടെങ്കിൽ ഒന്നുകൂടെ ഓൺ ആവും കണ്ടെന്നുള്ളത് ജാൻ ചേട്ടൻ

അത് നമ്മുടെ ചന്തു സുഹൃത്താണ് തിര ഘട്ടത്തിന്റേറ്റ സ്കിൽസും ഡിസൈൻ ടൈറ്റിൽ ഡിസൈൻ ഒക്കെ ചെയ്ത ചന്തു ആണ് ചന്തു നമ്മുടെ ഏറ്റവും അടുത്ത അവന്റെ സാധന വാർത്തകൾ ഞാൻ ഗോകുലിനോട് അപേക്ഷിച്ചിട്ടുണ്ട് റങ്ങി അപ്പൊരുടെ എന്റെ സിനിമയാണെങ്കിൽ കുറഞ്ഞ സിനിമ അല്ലേ കാരണം അതൊക്കെ സപ്പോർട്ട് ചെയ്ത് വിട്ടുകഴിഞ്ഞാൽ വളരെ ഞാനിവിടെ ഈ അടുത്തൊരു അഭിമുഖത്തിൽ പറഞ്ഞായിരുന്നു മലയാള സിനിമയുടെ സുവർണ്ണ കാലഘട്ടമാണ് മുപ്പത്തെ കാലഘട്ടം ആ പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല കാരണം എല്ലാം ജോൺ ആയ സിനിമകളാണ് ഓർമ്മലുള്ള സിനിമകളാണ് പക്ഷെ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത് ഇപ്പൊ തിയേറ്ററാണോ അല്ലെങ്കിൽ ആളുകളുടെ കണ്ടോ അങ്ങനെ മനസ്സിലായിരുന്നു അതൊന്നുകൂടി നല്ലോടിച്ച് സംസാരിക്കുക എന്താ ഇത് ഇപ്പോ ഇപ്പോഴും എൺപത്തി ആറ് എൺപത്തിയെട്ട് കാലഘട്ടം പോയത് സുവർണ്ണ കാലല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു പിന്നെ നമ്പർ ഓഫ് ഫിലിംസ് റേഷ്യോ നോക്കാൻ കൂടുതലാണ് ആവറേജ് എല്ലാ വീക്കിലും സിനിമകളുടെ എണ്ണം നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഹൈ ആണ് അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് തന്നെ റേഷ്യം വരും സക്സസ് ഫെയിലിയർ ക്വാളിറ്റി വ്യത്യാസം ക്വാണ്ടിറ്റി ഭയങ്കര കൂടുതലും ആ ക്വാളിറ്റി പലപ്പോഴും പറ്റാത്ത കുറെ സിനിമകളുണ്ട് അതിന് ഇടയില് വരുന്ന പല സിനിമകളും അപ്പൊ ഈ പറഞ്ഞ മേജർ മെയിൻ സ്ട്രീം സിനിമകൾ അല്ലെങ്കിൽ മേജർ വലിയ വലിയ ബാനർ മെയിൻ സ്ട്രീം സിനിമകൾ ഞാൻ കുഞ്ഞു സിനിമകളിൽ വളരെ ചുരുക്ക സിനിമകൾ മാത്രമേ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെടുന്നു ഞാൻ പറഞ്ഞ കഴിഞ്ഞ ഇറങ്ങിയ കഴിഞ്ഞ ഓടിയ സിനിമകളൊക്കെ ആയിട്ടുള്ള ബാനറിനും പ്രൊഡക്ഷൻ ഹൗസും ഉണ്ടായിട്ടുള്ള സിനിമകൾ ആണ് ഏതെങ്കിലും അപ്പൊ അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു അത്തരം സിനിമകൾ കുഞ്ഞു സിനിമകളൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല ആൾക്കാരില്ല എന്നുള്ളൊരു ഉണ്ട് അത് ഒരു അവസ്ഥയാണ് കാരണം ഇന്നിപ്പോ ഗനാചാരിയുടെ കേസ് പറഞ്ഞേ ഗനാചാരി എന്ന സിനിമ ഇപ്പൊ നിങ്ങൾ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇന്ന് അറിയുന്നത് ഞാൻ ഇപ്പൊ ഇപ്പോഴാണ് അറിഞ്ഞത് അതിന് അത് എത്തിയിട്ടില്ല സിനിമ ആൾക്കാരിലേക്കൊന്നും അങ്ങനെ ഒരു സിനിമ ഉണ്ടെന്നും അതിനെ കുറിച്ചൊന്നും ആരും അറിഞ്ഞിട്ടില്ല അപ്പൊ വലിയ വലിയ സിനിമകളും അല്ലെങ്കിൽ എല്ലാവരും വലിയ വലിയ സിനിമകളുടെ മുറുകയാണ് അപ്പൊ കുഞ്ഞു കുഞ്ഞു സിനിമകളും ആൾക്കാര് അറിയാത്തതിന്റെ ഒരു പ്രശ്നമുണ്ട് അത് എനിക്കൊന്നും ആ രീതിയിലുള്ള മാർക്കറ്റിംഗ് ആക്ടേഴ്സ് വരുമ്പോൾ അതിന് സിഗ്നിഫിക്കൻസ് വരുന്നു അവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി കംപ്ലീറ്റ്ലി അതൊക്കെ വ്യത്യാസമുണ്ട് തിയേറ്റർ അങ്ങനത്തെ കാര്യങ്ങളുണ്ട് ഉണ്ട് ഫാക്ടേഴ്സ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും അപ്പം ഞാൻ പറഞ്ഞ ഒരു ഒരു കാലഘട്ടം നമ്മൾ നമ്മള് മാർക്കണെങ്കിൽ അതൊരു ഒരു പീരീഡോ ഒരു സമയം അല്ലെങ്കിൽ ഒരു പറയുന്നത് ഇത്രയും വർഷങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ പറയാനായിട്ട് മൂന്ന് മാസത്തിനിടയിൽ അനുഭവമാണ് ഒന്നാം തൊണ്ണൂറ് കഴിഞ്ഞിട്ടാണ് മാരോടുകാറ്റ് ഇറങ്ങുന്നത് അത് മറോടുക്കാറ്റ് ഇറങ്ങി ഭയങ്കരമായിട്ട് പടം കൊടുത്തി പക്ഷെ അന്നതുപോലെ തന്നെ പടങ്ങൾക്ക് സ്പേസ് കൊടുക്കുന്നില്ല ഒരു പടം ഇറങ്ങി കൃത്യമായിട്ട് വലിയ പ്രോസല്ല ഒരു സ്പേസ് കൊടുത്ത പടത്തിനാള് വരാനുള്ള ഒരു ടൈം കൊടുക്കണം അപ്പോഴേക്കും ഹോൾഡ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്ത പടത്തിന് അങ്ങ് കയറ്റിയാണ് നമ്മൾ മിനിമം ഗ്യാരീ ഇല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും ഹോൾഡ് ആയിട്ട് മാറ്റണം അപ്പൊ അത് എല്ലാ ഞാൻ പറഞ്ഞിട്ട് ബുധനാജ്ഞ കണ്ടുപിടിക്കുന്നുണ്ട് നല്ല ഇപ്രാൻ പറയാ നിങ്ങളെ പോലുള്ള ആൾക്കാരെന്ന് വിഷു പറയുമ്പോ അതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും അങ്ങനെ ഒരു പത്ത് പേര് കയറും ആ പത്താണ് പിന്നെ നൂറാക്കുന്നത് ാണ് അതാണ് ഞാൻ പറഞ്ഞത് എക്സാമ്പിൾ ഒരു മഞ്ഞു പാവശ്യം ആവേശവും അതുപോലെ തന്നെ വലിയ ബാനറിന്റെ സിനിമകളല്ലാതെ അഞ്ചൊക്കെ ഉള്ള പോക്കാനാണ് എനിക്ക് അടുത്ത കാലത്ത് കുറച്ചു കൃത്യമായിട്ട് ഹോൾഡ് സിനിമ എനിക്ക് തോന്നി നമ്മൾ ഒരു ആ ചെറിയ മഞ്ചാട്ട പടം അല്ലേ ലുക്കും അഭിനയിച്ചു പണം അതുപോലെ തന്നെ ഒരു എട്ട് പടം നന്നായി കഴിയുമ്പോൾ ആ റേഞ്ചിലുള്ള സിനിമകൾ ഒരുപാട് വരും ബാക്കിയുള്ളതൊക്കെ റേഞ്ച് സിനിമകളാണ് മഞ്ഞുമ്മൻ പാവശ്യ

ഈ വീക്ക് ടൈമിൽ നമ്മുടെ സിനിമയിൽ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ റൈറ്റ് റിലീസ് ആണ് ഏത് അങ്ങനെ പേടിച്ച് പല സിനിമകളും മാറി പോയിട്ട് നമ്മൾ റിലീസിൽ പോയി പെടുന്ന സിനിമകളുണ്ട് തെറ്റായ സമയത്ത് പോയി അപ്പൊ ഇന്നിപ്പോ ധനചാര ഇറങ്ങിയ അഭിപ്രായമുണ്ട് പക്ഷേ നെക്സ്റ്റ് അടുത്ത ആഴ്ച എത്ര ഉണ്ടാവും തിയേറ്ററിലുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല വരുമ്പോൾ